നിങ്ങൾക്കറിയാമോ തിരുവിതാംകൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം Melbourne-ലുണ്ടെന്നറിയാമോ? തിരുവിതാംകൂർ എന്ന് പറയുന്നത് Melbourne അടുത്ത് ഏകദേശം ഒരു 3 കിലോമീറ്റർ അവയുള്ള ഒരു സബർബിൻ്റെ പേരാണ്. അതെങ്ങനെ വന്നെന്നാണ് നമുക്ക് നോക്കുന്നത്. തിരുവിതാംകൂർ എന്ന് പറയുന്നത് നമുക്കറിയാം, മധ്യ കേരളത്തിൻ്റെ ഒരു ചെറിയ ഭാഗവും കന്യാകുമാരിയും തിരുനെൽവേലിയും ഒക്കെ ചേർന്ന് വരുന്ന ചേര രാജവംശക്കാർ ഭരിച്ചിരുന്ന, മാർത്താണ്ഡവർമ്മയൊക്കെ ഭരിച്ചിരുന്ന ഒരു രാജ്യമെന്ന് വേണേൽ പറയാം, രാജ്യമായിരുന്നു തിരുവിതാംകൂർ എന്ന് പറയുന്നത്. ഈ തിരുവിതാംകൂർ എന്നുള്ള പേരെങ്ങനെ കടൽ കടന്നു വന്നു? അത് പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേറൊരാളെ പറ്റി പറയണം. ഹെൻറി മേഡൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഹെൻറി മേഡൻ ഓസ്ട്രേലിയയിലെ ഒരു പ്രഗത്ഭനായ കുതിര വ്യാപാരിയായിരുന്നു. ഇദ്ദേഹം വളരെയധികം സ്ഥലങ്ങളിൽ കുതിര വ്യാപാരം നടത്തുകയും, അന്നത്തെ കാലത്ത് കുതിരകളാണല്ലോ, ഇന്നിപ്പോൾ കാറുകൾ പോലെ തന്നെ അന്നത്തെ കാലത്ത് കുതിരകളാണല്ലോ. അദ്ദേഹം വളരെ വെൽത്തി ആയിട്ടുള്ള ഒരു കുതിര വ്യാപാരിയായിരുന്നു. ഇദ്ദേഹം 1906 ഫ്ലെമിംഗ്ടൺ ഹൗസ് എന്ന പേരുള്ള ഒരു കുതിര വ്യാപാര കേന്ദ്രം മേടിച്ചപ്പോൾ അതിൻ്റെ പേര് മാറ്റി Travancore എന്ന് പേര് മാറ്റി. എന്തുകൊണ്ടെന്നാൽ തിരുവിതാംകൂർ ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു വൺ ഓഫ് the client ആയിരുന്നു തിരുവിതാംകൂർ എന്ന് പറയുന്ന രാജവംശം. അവരോടുള്ള ഒരു ബഹുമാനാർത്ഥം ഈ സ്ഥലത്തിന് തിരുവിതാംകൂർ എന്ന്, ഈ ഏരിയയ്ക്ക് അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന് തിരുവിതാംകൂർ എന്ന് പേരിട്ടു. അപ്പോൾ അന്ന് മുതൽ ആ സ്ഥലത്തിനും ആ ഏരിയയ്ക്കും തിരുവിതാംകൂർ എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിനും തിരുവിതാംകൂർ മാൻഷൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഭാവിയിൽ ഏകദേശം 1940-കളിൽ ഇത് തകർക്കപ്പെട്ട് ഇവിടെ ഗവൺമെൻറ് ഏറ്റെടുത്ത് ഇവിടെ ഒരു സ്കൂൾ നിർമ്മിക്കാനിടയായി. ആ സ്കൂളിൻ്റെ പേരും തിരുവിതാംകൂർ അല്ലെ Travancore പ്രൈമറി സ്കൂൾ എന്നൊക്കെയായി. ഇന്നിപ്പോൾ അത് മാറി ഫ്ലെമിംഗ്ടൺ പ്രൈമറി സ്കൂൾ എന്നായി. എന്നിരിക്കലും ഇപ്പോഴും ഈ ഏരിയയുടെ പേര് Travancore എന്ന് തന്നെയാണ്. വേറൊരു രസകരമായ വസ്തുത എന്ന് പറയുന്നത് ഇവിടുത്തെ റോഡുകൾക്കൊക്കെ നമ്മുടെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പേരുകളുണ്ട്. അതായത് കാശ്മീർ, ലക്നൗ, മാംഗ്ലൂർ റോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പേരുകളുണ്ട് അവിടെ എന്നൊരു വസ്തുതയും കൂടെയുണ്ട്. ഓക്കെ, ഇനി നാളത്തെ വേർഡ് ഓഫ് the day. നമ്മൾ കേട്ടിട്ടുണ്ട് തോറ്റ് തുന്നം പാടി എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ തുന്നം? തോറ്റ എന്നാ നമുക്ക് മനസ്സിലായി, പാടിയത് എന്താണെന്ന് മനസ്സിലായി. എന്താണ് ഈ തുന്നം? അത് എന്താണെന്ന് നോക്കുകയാണ് നാളെ. നിങ്ങൾക്കറിയാമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് നാളെ നോക്കാം.